Welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഹോം മെയ്ഡ് ബർഗറായിട്ടാണ്. സോ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. സോ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.
ഹേ ഗായ്സ്, അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് എനിക്ക് ചീസ് ഉണ്ടായിരുന്നില്ല. ചീസിൻ്റെ ഒരു കുറവ് ഞാൻ നല്ലോണം ഇതിനകത്ത് കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ നിങ്ങളും ചീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചീസൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരിയും കൂടെ ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. വീട്ടിലുണ്ടായിരുന്നതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ആയിട്ടാണ് ഒരു Burger ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മുടെ സാധനങ്ങൾ നമുക്ക് എല്ലാവർക്കും കാഷ്വലായിട്ട് അറിയാൻ പറ്റും. അത്യാവശ്യം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾസാണ്. അതായത് ടൊമാറ്റോ, അതുപോലെ തന്നെ സവാള, പിന്നെ ക്യാപ്സിക്കം, പിന്നെ ഞാൻ ദേ കിച്ചപ്പ് അതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കട്ട്ലേറ്റ് പുറത്തുനിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കട്ട്ലേറ്റും കൂടെ അതിനകത്ത് മിക്സ് ചെയ്ത് നമ്മുടെ സംഭവം നമ്മൾ ഈ പറഞ്ഞിരിക്കണ 2 മിനിറ്റ്സ് എന്നൊക്കെ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങോട്ട് സെറ്റായിരുന്നു. പക്ഷേ ചീസിൻ്റെ ഒരു കുറവ് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചീസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരിയും കൂടെ അടിപൊളിയായാനെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ദേ എല്ലാം കഴിഞ്ഞ് സോസൊക്കെ ഇട്ട് അതിനകത്തേക്ക് ദേ തക്കാളി, അതുപോലെ തന്നെ സവാള, പിന്നെ ഒരു പീസ് ക്യാപ്സിക്കം. ഫൈനലി
നമ്മുടെ Burger റെഡി ആയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ തീർന്നതിന് നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് കമോൺ വാ, കഴിക്കുന്നേ Burger കഴിക്കേ, കഴിക്ക്. സൂപ്പറാണോ? പറ, എന്നാ അവരോട് പറ. ഇനി വേണോ സോസാ? ഒരു ഡൺ കൊടുത്തേക്ക്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. I hope you guys enjoy the video. എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ സ്പോട്ടിൽ വരും. So love you and bye.